മകളെ കാണിക്കുന്നില്ല എന്നും വിശേഷ ദിവസങ്ങളിൽ പോലും കുഞ്ഞിനൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കുന്നില്ല എന്നും അമൃതയുടെ മുൻ ഭർത്താവും നടനുമായ ബാല പറഞ്ഞതിന് മറുപടിയായി കോടതി വിധി വായിച്ചു കേൾപ്പിച്ച് അമൃത. മുൻ ഭർത്താവ് ബാല തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി ഗായിക അമൃത സുരേഷ്. അഭിഭാഷകർക്കൊപ്പം ഒരു വീഡിയോ സന്ദേശത്തിലാണ് അമൃത ബാല അടുത്തിടെ നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞത്. പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ: മോളെ കാണിക്കാതിരുന്നിട്ടില്ല. എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ 10 മുതൽ 4 വരെയാണ് ബാലയ്ക്ക് മകളോടൊപ്പം ചിലവഴിക്കാൻ കോടതി നൽകിയ സമയം. അമൃത കോടതി പറഞ്ഞതിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. ബാല പറഞ്ഞതുപോലെ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ മറ്റ് ആഘോഷ ദിവസങ്ങളിലോ മകളോടൊപ്പം ചിലവഴിക്കാൻ കോടതി അനുവാദം നൽകുന്നില്ല. നിശ്ചിത ദിവസം അല്ലാതെ മകളെ കാണണമെങ്കിൽ 48 മണിക്കൂർ മുമ്പ് അമൃതയെ അക്കാര്യം ഫോണിലൂടെയോ ഇമെയിൽ വഴിയോ അറിയിക്കണം. അങ്ങനെ ഇതുവരെ മകളെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അമൃത പറയുന്നു. ബാലയ്ക്കെതിരെ പോക്സോ കേസ് കൊടുത്തിട്ടില്ല. അത് ബാല നടത്തിയ ഗുരുതര ആരോപണമാണ്. മകളുടെ സോൾ കസ്റ്റഡി അമൃതയ്ക്കാണ്. അതിൽ തനിക്ക് പരിപൂർണ സമ്മതമാണെന്ന് കരാറിൽ ബാല പറയുന്നുണ്ട്. പിരിഞ്ഞപ്പോൾ അമൃതയ്ക്ക് 25 ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുത്തു. ഒപ്പം മകളുടെ പേരിൽ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തു. ഈ തുക അല്ലാതെ മകളുടെ ജീവിത ചെലവുകളും പഠിത്തം, വിവാഹം എന്നിവയ്ക്കുള്ള ഒരു ചിലവുകളും വഹിക്കില്ല എന്ന് ബാല കരാറിൽ പറഞ്ഞിട്ടുണ്ട്. താൻ കോടികളാണ് അമൃതയ്ക്ക് കൊടുത്തത് എന്ന് മുൻപ് ബാല മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിനൊപ്പം തന്നെ അമൃതയും ബാലയും തമ്മിൽ തുടർന്നുള്ള ജീവിതങ്ങളിൽ ഇടപെടുകയോ മാധ്യമങ്ങളിൽ സ്വകാര്യ വിവരങ്ങൾ ചർച്ച ചെയ്യുകയോ ചെയ്യില്ല എന്നും കരാറിൽ ഏർപ്പെട്ടിരുന്നതായി കോടതിയുടെ തീർപ്പിനെ ഉദ്ധരിച്ച് അമൃതയുടെ അഭിഭാഷകർ പറയുന്നു. രണ്ടുപേരും മ്യൂച്വൽ കൺസെന്റ് പ്രകാരം വിവാഹമോചനം നടത്തിയ ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടുമിങ്ങോട്ടും തേജോവധം ചെയ്യുന്നതോ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നുമൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ബാല സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങളും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൽ നിന്നും ഇത്തരത്തിൽ മോശം അനുഭവങ്ങൾ ലഭിച്ചവരും ആരാധകരും അമൃതയ്ക്ക് കരുത്ത് നൽകുന്ന സന്ദേശങ്ങൾ അറിയിക്കുന്നുണ്ട്.